ഇരിങ്ങാലക്കുടയിൽ റോഡിൽ കാലന്റെ വേഷത്തിൽ വേറിട്ടൊരു പ്രതിഷേധം. ഇരിങ്ങാലക്കുട നഗരസഭയിലെ റോഡുകൾ എല്ലാം തന്നെ കാലങ്ങളായി തകർന്ന് സഞ്ചാരയോഗ്യമല്ലാത്ത സ്ഥിതിയിലാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് പൊതുപ്രവർത്തകനായ ഷിയാസ് പാളയംകോട്ട് വേറിട്ടൊരു പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കാലന്റെ വേഷത്തിൽ റോഡിലെ കുഴികളിൽ നിന്നാണ് ഷിയാസ് പ്രതിഷേധം നടത്തിയത്. റോഡിലെ കുഴികൾ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട നിരവധി തവണ മുൻപ് ഷിയാസ് നഗരസഭാ അധികൃതർക്കും വിജിലൻസിനുമടക്കം പരാതികൾ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിലൊന്നും യാതൊരു നടപടിയും ഇല്ലാത്തതിനെ തുടർന്നാണ് വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് കാലന്റെ രൂപത്തിൽ വേഷം ധരിച്ച ഷിയാസ് ആദ്യമെത്തിയത് നഗരസഭാ ഓഫീസിൽ തന്നെയാണ്. ആ വേഷത്തിൽ തന്നെ പരാതി എഴുതി തയ്യാറാക്കി നഗരസഭാ അധികൃതർക്ക് കൈമാറി. തുടർന്ന് ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡ്, സണ്ണി സിൽക്സ് തുടങ്ങിയ ഇടങ്ങളിലെ കുഴികളിൽ ഇറങ്ങി നിന്ന് പ്രതിഷേധിച്ചു. സംസ്ഥാന പാതയിൽ കോൺക്രീറ്റ് റോഡ് നിർമ്മാണം നടക്കുന്നതിനാൽ നഗരത്തിലെ മറ്റു റോഡുകളിലൂടെയാണ് ഗതാഗതം തിരിച്ചുവിടുന്നത്. ഈ റോഡുകളെല്ലാം തന്നെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നതിനാൽ ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമാണ്. കുഴികളിൽ വീണ പരിക്ക് പറ്റുന്ന യാത്രികരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരികയും ചെയ്യുന്നു.
നഗരസഭയിലെ വിവിധ വാർഡുകളിൽ ഇത്തരത്തിൽ കുഴികൾ, ഇതിന് മോശമായ കുഴികളാണ്. ഇതൊരു ചെറിയൊരു സാമ്പിൾ മാത്രമാണ്. ഇപ്പൊ ഇപ്പൊ സ്റ്റേറ്റ് ഹൈവേയുടെ നിർമ്മാണം നടക്കുന്നത് കൊണ്ട് ചെറിയ ചെറിയ വഴികളിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പൊ ഓടിക്കുന്നത്. ഭയങ്കര ശോചനീയാവസ്ഥ. ജനങ്ങളുടെ ജീവന സ്വത്തിനും വളരെയധികം അപകടാവസ്ഥയിലായിട്ടിരിക്കുകയാണ്. ഇരിങ്ങാലക്കുട നഗരസഭയിലെ ഇത്തരത്തിലുള്ള കുണ്ടുകുഴിയിൽ നിരവധി പേര് ആളുകൾ വീണിട്ടാണ് അപകടം പറ്റുന്നത്. ഈ കുഴിയാണ് ഉണ്ടായിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞു. ഇത് അടയ്ക്കാൻ പോലും അവർക്ക് നേരില്ല. ഒന്നര കൊല്ലം അവിടെ ചെയർപേഴ്സൺ മാറാ, ഒരു കൊല്ലം വെറും വൈസ് ചെയർമാൻ മാറാ, ആറ് മാസം വീണ്ടും വൈസ് ചെയർമാൻ മാറാ. ഇവർക്ക് സൂഹിക്കാൻ വേണ്ടി മാത്രമാണ് ഭരണം ഉപയോഗിക്കുന്നത്. അതിനെ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പരിപാടി നടത്തുന്നത്.